എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടവരെ, നമസ്കാരം. അപ്രതീക്ഷിതമായി ലഭിച്ച ഒരു കോപ്പിറൈറ്റ് കാരണം ഞാനൊരു ഇടവേളയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ സമയമായി Netflix-ന്റെ സ്വന്തം ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കീഴടക്കിയ നമ്മുടെ സ്വന്തം 80സിൻ്റെ നൊസ്റ്റാൾജിക് ഫാക്ടറും സൗഹൃദവും മിസ്റ്ററിയും ഹൊററും ആക്ഷനും അഡ്വഞ്ചറും കൂടാതെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു പിടി കഥാപാത്രങ്ങളുമുള്ള ഡഫർ ബ്രദേഴ്സിൻ്റെ സ്വന്തം stranger things. സോ വരൂ, നമുക്ക് ചില പ്രധാന സംഭവങ്ങൾ അല്ലെങ്കിൽ ഒന്ന് ഓർത്തെടുക്കാം സ്ട്രേഞ്ചർ തിങ്സിൻ്റെ ജനന കഥ. അപ്പോൾ തുടങ്ങാം. 1983 നവംബർ 6, ഹോക്കിങ്സ്. പ്രിയപ്പെട്ടവരെ, സ്ട്രേഞ്ചർ തിങ്സിൻ്റെ അഞ്ചാം സീസൺ തുടങ്ങി. നിങ്ങൾ ആദ്യ 4 എപ്പിസോഡുകളും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ ഒന്നാമത്തെ എപ്പിസോഡായ the crawl എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിശദീകരിക്കുന്നത്. 1983 ഒരു ഫ്ലാഷ് ബാക്കിലാണ് കഥ ആരംഭിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ will buyers upside ഡൗണിൽ കാണാതായ സമയം, അല്ലെങ്കിൽ ആദ്യമായി അവനവിടെ പെട്ടുപോയ ആ രാത്രി. ക്ഷീണിച്ചുറങ്ങുന്ന വിൽ സ്വപ്നം കണ്ട് എണീക്കുന്നു. അതേസമയം അപ്രതീക്ഷിതമായി ഡെമോഗോർഗൻ വില്ലിനെ തേടി അവിടെ എത്തുന്നു. സീസൺ 1-ൽ will എങ്ങനെയാണ് അവിടെ കുടുങ്ങിയതെന്ന് വ്യക്തമായി കാണിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പക്ഷേ അന്ന് അവിടെ കാണിക്കാത്ത ഒരു രംഗമാണ് ഇത്. ഡെമോഗോർഗനിൽ നിന്ന് രക്ഷപ്പെടാൻ വില്ലൊരു മരത്തിൽ കയറുന്നു. ആ മൽപ്പിടുത്തത്തിനൊടുവിൽ വിൽ അവിടെ വീഴുന്നു. ബോധരഹിതനായ വില്ലിനെ ഡെമോഗോർഗൻ അവസാനം പിടികൂടുന്നു. ശേഷം വലിച്ചുകൊണ്ട് വെക്നയുടെ മുന്നിലേക്ക് പോകുന്നു. വെക്ന വില്ലിന്റെ മുഴുവൻ പേരായ വില്യം എന്ന് വിളിക്കുന്നു. ഇതിലൂടെ വെക്നയുടെ ലക്ഷ്യം പൂർണ്ണമായും വില്ലായിരുന്നു എന്ന് വ്യക്തമാണ്. ഞാൻ ലോകത്തെ കൂടുതൽ മനോഹരമാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വെക്ന വില്ലിന്റെ വായിലൂടെ തന്റെ ശരീരത്തിലെ ഒരു സ്രവം കയറ്റുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, സീസൺ 1-ന്റെ ക്ലൈമാക്സിൽ വില്ലിന്റെ വായിൽ നിന്നും ഒരു തരത്തിലുള്ള ജീവി പുറത്തേക്ക് വരുന്നത്. അപ്പോഴാണ് സീസൺ 1 അവസാനിക്കുന്നത് തന്നെ.
4 വർഷങ്ങൾക്കിപ്പുറം, അതായത് സീസൺ 4-ന് ശേഷം, വർഷം 1987, ഹോക്കിങ്സിലെ ജനങ്ങൾ അപ്സൈഡ് ഡൗണിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വീലർ കുടുംബവും ബയേഴ്സ് കുടുംബവും ഇപ്പോൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. വളർന്ന് വലുതായ ഹോളി വീലർ ഓർത്തു വെക്കേണ്ട ഒരു കഥാപാത്രമാണിത്. അതായത് നമ്മുടെ മൈക്കിന്റെ അനിയത്തി. ഹോളിക്ക് ഒരു ഇമാജിനറി ഫ്രണ്ട് ഉണ്ട്, മിസ്റ്റർ വാച്ചിറ്റ് എന്നാണ് അവൾ അവനെ വിളിക്കുന്നത്. റോബിനും സ്റ്റീവും റേഡിയോ സ്റ്റേഷനിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഹോക്കിങ്സ് ഇപ്പോൾ മിലിറ്ററിയുടെ നിയന്ത്രണത്തിലുള്ള ക്വാറന്റൈൻ മേഖലയാണ്. അപ്സൈഡ് ഡൗൺ തുറന്ന സ്ഥലങ്ങൾ അവർ സുരക്ഷയ്ക്ക് വേണ്ടി അടച്ചിരിക്കുന്നു. ഇതേസമയം ഡസ്റ്റിന്റെ മാനസികാവസ്ഥ വളരെ മോശമാണ്. എഡ്ഡിയുടെ മരണത്തിൽ നിന്നും ഉണ്ടായ ആഘാതത്തിൽ ഡസ്റ്റിൻ പൂർണ്ണമായും മുക്തി നേടിയിട്ടില്ല എന്ന് മാത്രമല്ല, രൂപത്തിലും ഭാവത്തിലും എഡ്ഡിയുടെ തനി പകർപ്പാവാൻ അവൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്ന ഡസ്റ്റിൻ ഇപ്പോൾ ദേഷ്യത്തോടെ പ്രതികരിക്കുന്നു. അവനെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ഈ മാറ്റം അംഗീകരിക്കാൻ പ്രയാസമാണ് കഥാപാത്രങ്ങൾക്കും അതുപോലെ പ്രേക്ഷകനായ നമുക്കും. അവനിപ്പോഴും ഹെൽഫയർ ക്ലബിന്റെ ടീഷർട്ട് ധരിക്കുന്നു. ജാക്സിന്റെ സംഘത്തെ പ്രകോപിപ്പിക്കുന്നു. ഇലവൻ കാണാതായി എന്ന വ്യാജ വാർത്ത പുറത്തു പരത്തി അവളെ ഇപ്പോഴും രഹസ്യമായി സുരക്ഷിതമായി വളർത്തുന്നു. അവളെ തേടി ഒരു സംഘം പുറത്ത് തീക്ഷ്ണമായ തിരച്ചിലിലാണ്. ഇലവൻ ഹോപ്പറിന്റെ നേതൃത്വത്തിൽ കഠിനമായി പരിശീലിക്കുകയാണ്. വെക്നയെ നേരിടാൻ ഇലവന്റെ ശക്തി വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഹോപ്പർ ഇലവനെ ഇപ്പോൾ അവസാനത്തെ ആയുധമായി മാത്രമാണ് കാണുന്നത്. വെക്നയെ കണ്ടുപിടിക്കുന്നതുവരെ അവളെ അപകടപ്പെടുത്താൻ അയാൾക്ക് ഒട്ടും താല്പര്യമില്ല. ഇപ്പോൾ മുറയാണ് അനധികൃതമായി തന്റെ വ്യാജ പേരിൽ നമ്മുടെ പിള്ളേർക്ക് അവരുടെ അന്വേഷണത്തിന് ആവശ്യമായ വസ്തുക്കൾ എത്തിക്കുന്നത്. ഇപ്പോൾ റേഡിയോ സ്റ്റേഷനിലെ സിഗ്നലിന് തകരാറ് പറ്റി റേഡിയോ നിലയം പൂർണ്ണമായി നിലച്ചിരിക്കുന്ന സമയമായിരുന്നു. ഇത് ശരിയാക്കണമെങ്കിൽ ടവറിൽ കയറണം എന്ന ഘട്ടം വരുന്നു. നാൻസിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സ്റ്റീവ് അതിന് മുന്നിട്ടിറങ്ങുന്നു. ജോനാഥനും വിട്ടുകൊടുക്കുന്നില്ല. ഇവരുടെ ഈ രസകരമായ ലവ് ട്രയാങ്കിൾ എവിടെ എത്തുമെന്ന് കണ്ടറിയാം. വെക്നയുടെ ശരീരം കത്തിപ്പോയ ശേഷം അവന് ശരിക്കും എന്ത് സംഭവിച്ചു എന്നറിയില്ല. പക്ഷേ അവിടേക്ക് പരിശോധിക്കാൻ വന്ന സൈന്യം അപ്സൈഡ് ഡൗണിലേക്ക് ഉപകരണങ്ങൾ കൊണ്ടുപോകുന്ന സമയമാണ് ക്രാൾ എന്നറിയപ്പെടുന്നത്. ഈ സമയത്ത് ഗേറ്റ് തുറക്കുമ്പോൾ ഹോക്കിങ്സിൽ നിന്ന് അപ്സൈഡ് ഡൗണിലേക്ക് കടന്ന് വെക്നയെ കണ്ടെത്താനാണ് ഹോപ്പർ പദ്ധതിയിടുന്നത്. ഇതിനു മുമ്പും ഹോപ്പർ ഈ പദ്ധതി ശ്രദ്ധാപൂർവം നടത്തിയിട്ടുണ്ട്. നിശ്ചിത ഇടവേളകൾ നടത്തുന്ന ഈ തിരച്ചിലിൽ ഇതുവരെ വെക്നയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ മുറ വഴി ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ റോബിൻ റേഡിയോ സ്റ്റേഷനിലൂടെ കോഡ് ഭാഷ ഉപയോഗിച്ച് ക്രാൾ നടക്കുന്ന സമയം മറ്റുള്ളവരെ അറിയിക്കുന്നു. ഈ പ്ലാൻ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് Nancy, Robin, Steve, Jonathan, Will, Mike, Dustin, Lucas, Eleven, Joyce, Hopper എന്നിവർ വിവിധ സ്ഥലത്തു നിന്നും വ്യത്യസ്തമായി വിദഗ്ധമായി പ്ലാൻ ചെയ്യുന്നു.
വെക്നയെ സ്വപ്നത്തിലൂടെ കണ്ടെത്താൻ കഴിയില്ലേ? വില്ലിന് വെക്നയുടെ സാമീപ്യമുണ്ടാകുമ്പോൾ ഗൂസ് ബംസ് ഉണ്ടാവില്ലേ എന്ന ചോദ്യം സ്വാഭാവികമാണ്. പക്ഷെ ഇപ്പോൾ വില്ലിന് അത്തരത്തിൽ ഒന്നും അനുഭവപ്പെടുന്നില്ലെന്നും സ്റ്റീവ് പറയുന്നുണ്ട്. വെക്ന മരിച്ചെന്ന് ഉറപ്പാക്കും വരെ തിരച്ചിൽ നിർത്തരുതെന്നാണ് മൈക്ക് തീരുമാനിക്കുന്നത്. ഇപ്പോൾ കാലങ്ങൾക്ക് ശേഷം വില്ലിന് വീണ്ടും എന്തോ സംഭവിക്കുന്ന പോലെ തോന്നുന്നു. അവന്റെ തല ചുറ്റുന്നു. ഇത് ശ്രദ്ധിച്ച മൈക്കും കൂട്ടുകാരും പെട്ടെന്ന് തന്നെ വില്ലിന്റെ അടുത്തെത്തുന്നു. അപ്പോൾ അവന് പ്രശ്നമൊന്നുമില്ല, ചെറിയ ഒരു തലകറക്കം മാത്രമാണെന്ന് വില്ല് അവരെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. ഇതേ സമയം ഹോളി തന്റെ പ്ലേ ഗ്രൗണ്ടിൽ തല മുകളിലേക്ക് നോക്കി തല ചുറ്റുന്ന തരത്തിൽ വീലിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഡെറിക് എന്ന പയ്യൻ ആ വീൽ വേഗത്തിൽ ചുറ്റുന്നു. ഹോളിക്ക് ഡെറിക്കിനെ ഒട്ടും ഇഷ്ടമല്ല. അവനും ഈ സീസണിലെ പ്രധാന കഥാപാത്രത്തിൽ ഒന്നാണെന്ന് ഓർക്കുക. അപ്പോൾ അവളെ കാണാൻ അവളുടെ ഇമാജിനറി ഫ്രണ്ട് വരുന്നു. ആരുമില്ലാത്ത ശൂന്യമായ സ്ഥലം നോക്കി ഹോളി സംസാരിക്കുന്നത് കണ്ട് അവളുടെ ടീച്ചർ ഷോക്കാവുന്നു. ഇതേ സമയം മറ്റൊരിടത്ത് ഡോക്ടർ കെ research ചെയ്യുകയാണ്. ഇവർക്കാണ് എലവന്റെ ആവശ്യം. അവരുടെ തുടർ പരിശോധനയ്ക്ക് അവളില്ലാതെ പറ്റില്ല. ക്രാൾ ആരംഭിക്കുന്നതിന്റെ മുന്നോടിയായി എലവൺ ഞാനും കൂടെ വരാം എന്ന് ഹോപ്പറിനോട് പറയുന്നു. പക്ഷേ അവളുടെ സുരക്ഷ മുൻനിർത്തി ഹോപ്പർ അത് സമ്മതിക്കുന്നില്ല. ഇതേ സമയം ആരുമില്ലാത്ത സ്ഥലത്ത് നോക്കി സംസാരിക്കുന്ന ഹോളിയെക്കുറിച്ച് അവളുടെ അമ്മയോട് ടീച്ചർ ചർച്ച ചെയ്യുന്നു. വിഷമിച്ചിരിക്കുന്ന ഹോളിയുടെ അടുത്തേക്ക് മൈക്ക് വരുന്നു. അവളുടെ അടുത്ത് വന്നിരിക്കുന്നു. ശേഷം സമാധാനിപ്പിക്കുന്നു. അവളെയും തങ്ങളുടെ കൂടെ ചേർക്കുന്നു. വില്ലും ലൂക്കാസും മാക്സിനെ കാണാൻ പോയ സമയം ലൂക്കാസിനെ അവളുടെ അടുത്ത് തനിച്ചിരിക്കാൻ അനുവദിച്ച് വില്ല് പുറത്തു പോകുന്നു. മാക്സ് ശാരീരികമായി റിക്കവറായി വരുന്ന സമയം. പക്ഷേ ഇപ്പോഴും മാറ്റമില്ലാതെ കോമ സ്റ്റേജ് തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രതീക്ഷ കൈവിടാതെ അവളുടെ മനസ്സ് പിടിച്ചു നിർത്താൻ വേണ്ടി ലൂക്കസ് അവളുടെ ഇഷ്ടഗാനം പ്ലേ ചെയ്യാൻ ഇപ്പോഴും മറക്കുന്നില്ല. ഇതേ സമയം ഡസ്റ്റിനും ജാക്സണും രാവിലത്തെ സംഘർഷത്തിന്റെ ബാക്കി പത്രമെന്ന നിലയിൽ സംഘടനത്തിൽ ഏർപ്പെടുന്നു. പക്ഷെ അവസാനം ഡസ്റ്റിൻ അതിൽ പരിപൂർണമായി തോറ്റുപോകുന്നു. ഇപ്പോൾ ഡസ്റ്റിന്റെ അസാന്നിധ്യത്തിൽ മറ്റുള്ളവർ ക്രാൾ ആരംഭിക്കുന്നു. ഹോപ്പർ ഒരു സൈനിക വാഹനത്തിൽ അപ്സൈഡ് ഡൗണിലേക്ക് വിജയകരമായി പ്രവേശിക്കുന്നു. സ്റ്റീവും ഡസ്റ്റിന്റെ അസാന്നിധ്യത്തിൽ ജോനാഥനും അവരുടെ സംസാര വിനിമയത്തിനും ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനും ആവശ്യമായ സിഗ്നൽസിന് വേണ്ടി ഒരു നിശ്ചിത സിഗ്നൽ സ്ട്രെങ്ത് ട്രാക്ക് ചെയ്ത് മുന്നോട്ട് നീങ്ങുന്നു. അപ്പോഴാണ് ഡെമോഗോർഗൺ അപ്സൈഡ് ഡൗണിലേക്ക് പോയ ആ വാഹന സംഘത്തെ ആക്രമിക്കുന്നത്. പക്ഷേ ഭാഗ്യമെന്ന് പറയട്ടെ, ആ സംഘർഷത്തിൽ ഹോപ്പർ മാത്രം രക്ഷപ്പെടുന്നു, സാരമായ പരിക്കോടെ. ഈ ആക്രമണം വില്ലിന് ഡെമോഗോർഗന്റെ പേഴ്സ്പെക്റ്റീവിലൂടെ കാണാൻ സാധിക്കുന്നു. വില്ലിന് കാലങ്ങൾക്ക് ശേഷം അവന്റെ കഴുത്തിൽ ഗൂസ് ബംസും ആ സമയം ഫീലാവുന്നു. വെക്ന തിരികെ വന്നു എന്ന് ഇതിലൂടെ വിൽ അറിയുന്നു.
ശേഷം അവന്റെ കാഴ്ചയിലൂടെ അൺകോൺഷ്യസ് ആയ will Demogorgon ഇപ്പോൾ ലക്ഷ്യമിടുന്നത് ഹോളി വീലറെയാണെന്ന് മനസ്സിലാക്കുന്നു. ഇതേ സമയം ജോയ്സ് വില്ലിനെ പരിശ്രമത്തിനൊടുവിൽ തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ വിൽ നാൻസിയോട് പറയുന്നു, ഡെമോഗോർഗന്റെ അടുത്ത ലക്ഷ്യം ഹോളിയാണ്. ഹോളി ഡിപ്രഷനിലാണ്. മദ്യപിച്ച അമ്മയും അച്ഛനും അവളെ പ്രതി വഴക്കിട്ടിരിക്കുമ്പോൾ അവൾ റൂമിൽ തനിച്ചായി പോകുന്നു. റൂമിലെ ലൈറ്റുകൾ മിന്നുന്നു. ശാന്തമായ അന്തരീക്ഷത്തിൽ അവൾക്കൊരു ഭയം അനുഭവപ്പെടുന്നു. ഇതേ സമയം ഡെമോഗോർഗൺ ഹോളിയെ ലക്ഷ്യമാക്കി എത്തുന്നു. അവിടെ അവസാനിക്കുന്നു ആദ്യത്തെ എപ്പിസോഡ്. ഹോളി രക്ഷപ്പെട്ടോ ഇല്ലയോ എന്ന ആകാംക്ഷയിലാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. പ്രിയമുള്ളവരെ, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നന്ദി.